ഉമ്മച്ചിയേ, ഉമ്മ, ഞാൻ പോയിട്ട് വരട്ടെ കേട്ടോ. പടച്ച റബ്ബേ, മഴയും വരുന്നുണ്ട്. എന്തെങ്കിലും കിട്ടുമോന്ന് പോയി നോക്കട്ടെ. പെരുന്നാക്കൊക്കെ അല്ലേ വരുന്നത്. മഴ ബാഗിലുള്ള എന്തേലും ബാഗിൽ വെക്കാലോ. മോനെ കേറി പൊക്കോ, വേഗം മഴ വരുന്നുണ്ട്. ഉമ്മ പോയിട്ട് വരാട്ടോ. വീട്ടിൽ പോയി എന്റെ കുട്ടി മഴയത്തൊന്നും ഇറങ്ങല്ലേ, പോയി അവിടെ ഇരുന്നോ. ഇടിമിന്നലൊക്കെ ഉണ്ടാവും, സൂക്ഷിക്കണേ. റബ്ബേ, എത്ര വീടാ വന്ന്, നല്ല ചൊറുക്കുള്ള വീടും നല്ല സ്ഥലവും, എന്ത് രസാ കാണാന്. ആ കുട്ടി ഇതാ ഉമ്മച്ചി എവിടെ മോനെ? ഉമ്മച്ചി എവിടെ ഉണ്ടോ? ബാ, അമ്മക്ക് ഉമ്മച്ചീനെ കാണാൻ പോവാ. ഓ, മോളുടെ കുട്ടിയാവേ, മോന്റെ കണ്ടിട്ടില്ല. ഹായ്, വീടൊക്കെ നല്ല വീട് പണിതിട്ടുണ്ടല്ലോ. നല്ല ചൊറുക്കുള്ള വീട് കേട്ടോ. ഞാരുണ്ടാവും, ഒന്ന് വിളിച്ചു നോക്കട്ടെ. റബ്ബേ, വല്ലതും കിട്ടുവോ? വീടൊക്കെ പണിതോണ്ട് ചെലപ്പോ എന്തെങ്കിലും കായ് കിട്ടുവാവോ. വിളിച്ചു നോക്കട്ടെ. വല്യുമ്മ, ഉമ്മ, റംലാത്ത, റംലാത്തല്ലേ നിങ്ങള്?
അതെ.
വല്യമ്മ അവിടെ?
എന്തായിരുന്നു?
വല്യമ്മേനൊന്ന് കാണാനായിരുന്നു.
പറഞ്ഞോളി. ഞങ്ങൾക്കൊരു പിന്നെ പർച്ചേസിങ്ങിനൊക്കെ പോവാനുണ്ട്. പെരുന്നാൾക്കുള്ള ഡ്രസ്സ് എടുക്കാനും കുറച്ച് സാധനങ്ങൾ വാങ്ങാനൊക്കെ ഉണ്ട്. എന്താ നിങ്ങൾ കാര്യം പറയ്. നിങ്ങൾ എന്താ കാര്യം പറയ്, ഇവിടെ സമയമില്ല, ഞങ്ങൾക്ക് പോവാനുണ്ട്. എന്താ കാര്യം എന്ന് വെച്ചാ പറയ്.
കുട്ടി എന്താവോ ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്ക് വല്യമ്മേനെ ഒന്ന് കാണാനും മോഹമുണ്ടേ. ഉമ്മേനെ ഒന്ന് കണ്ടിട്ട് പോകാൻ പറ്റുവോ?
ആരാ പറഞ്ഞു വർത്താനം പറഞ്ഞു കേട്ടീനി?
ആ ഉമ്മ, അസ്സലാമു അലൈക്കും ഉമ്മ. നിങ്ങളെ കണ്ടിട്ട് എത്ര നാളായി ഉമ്മ. റബ്ബേ, ഇതാരാ ഇത്? എന്റെ കുട്ടി എന്നെ
കണ്ടിട്ട് എത്ര
ഓന്റെ കുട്ടിയെ എത്ര കാലായി എന്നെ കണ്ടിട്ട്.
എന്റെ ഉമ്മ, നിങ്ങളെ ഞാൻ കണ്ടിട്ട് എനിക്ക് നിങ്ങളെ കാണാൻ പെരുത്ത് ഇഷ്ടായിക്കുന്നു.
ആ, എനിക്ക് എന്നെ മനസ്സിലായില്ല കേട്ടോ. എന്റെ മോളെ കുത്തിരിക്കേ കുത്തിരിക്കേ, ആ കുത്തിരിക്കട്ടോ.
ആ ഉമ്മ, അങ്ങടെ മോക്ക് എന്നെ പറ്റി എന്തേലും തോന്നിയോ? ഞാൻ വന്ന ഓക്ക് ഇഷ്ടായിട്ടില്ല എന്ന് തോന്നി.
എന്തേ? ഒന്നുമില്ല, അങ്ങനെ എന്താ അന്നെ അവൾ ആദ്യമായിട്ട് കാണല്ലേ? ഒന്നുമില്ല, അവൾ അങ്ങനത്തെ കുട്ടിയൊന്നുമല്ല, അവൾ നല്ല കുട്ടിയാ ട്ടോ.
ആ,
ഇരിക്കി യുക്തി ഇരിക്കി. റംല, റംല, ഇവിടെ ആരാ വന്നിക്കണ നോക്കയ്യേ.
പടച്ചോനെ ഇവരെ
അല്ല കുട്ടി, ഏടെ ഇപ്പൊ നിങ്ങള് കൂടുന്നത്?
എന്നെ നിക്കാഹ് കഴിച്ചോണ്ട് പോയ കൊറേ ദൂരത്തേക്കാണ്.
ആ, ഇപ്പൊ എന്നെ കുട്ടി ഇങ്ങോട്ട് വന്നത് വീട്ടിൽ കുടിയിലേക്ക് വന്നേ?
ഓൻ എന്നെ നോക്കൂല. ഓൻ എന്നെ നിക്കാഹ് കഴിച്ചിട്ട് പോയതാ, ഗൾഫിൽ പോയി.
റബ്ബേ.
പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ടില്ല.
ആ ആ കുട്ടികളൊക്കെ എത്ര ഉണ്ട്?
ആരോ ആയിട്ട് അങ്ങനെ പിന്നെ ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല. കുട്ടികളുണ്ട്, 2-3 കുട്ടികളുണ്ട്.
ഓക്കെ.
പുതിയാപ്പിളക്ക് എന്തേലും ജോലി ഉണ്ടേനി?
പുതിയാപ്പിളക്ക് നല്ല ജോലിയായിരുന്നു അയാള്. പക്ഷെ ആള് ശരിയല്ലായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ടാ പിന്നെ മനസ്സിലായത്.
സാരല്ല, എന്തായാലും രക്ഷപ്പെട്ടല്ലോ കുട്ടി, രക്ഷപ്പെട്ടില്ലേ? ഓൻ പോയെങ്കി പോട്ടെ, പുതിയാപ്പിള നമുക്ക് എന്നെ കിട്ടൂലേ? എന്തായാലും പുതിയാപ്പിള ഇപ്പൊ വിളിക്കലൊന്നുമില്ല അല്ലേ? സാരല്ല കുട്ടി, വിഷമിക്കണ്ട.
ഇല്ല,
എന്താ ഇപ്പൊ ചെയ്യല്? എന്തായാലും നല്ലൊരു നോമ്പായിട്ട് എന്റെ കുട്ടീനെക്ക് കാണാൻ പറ്റിയല്ലോ. ഈ സമയത്ത് വന്നത് എനിക്ക് സന്തോഷായി.
ഉമ്മേനെ കാണാൻ പറ്റിയത് എനിക്ക് വലിയ സന്തോഷായി.
ആ
വല്യുമ്മേനെ ഞാൻ എത്ര കാലായി കണ്ടിട്ട്.
ആ എത്ര കാലായി മറന്നുപോയി. നമ്മളൊക്കെ ചെറിയ വീടാവുമ്പോ വന്നു പോയതല്ലേ ഈയൊക്കെ.
എന്റെ കുട്ടികളെ നോക്കാനാണേലും എനിക്ക് ആവും.
ആ പിന്നെന്തേനി?
ഞാൻ വന്നത് റംലാത്തക്ക് എന്തേലും ഇഷ്ടക്കേടുണ്ടാവോ?
എന്തിനാ കുട്ടിയെ, എന്തിട്ടാ കുട്ടി അങ്ങനെയൊക്കെ പറയുന്നത്? എനിക്ക് സന്തോഷല്ല എന്റെ കുട്ടീനെ കണ്ടിട്ട്. ചെറിയ കുട്ടിയാകുമ്പോ പോയതല്ലേ ഇവിടുന്ന് ഈ ഇക്കാതിനൊക്കെ വന്നത് അന്നൊക്കെ കണ്ടൊരു ഓർമ്മ തന്നെയുള്ളൂ, തിരക്കൊക്കെ അല്ലേനിയോ? എനിക്ക് ഒരു കുഴപ്പമില്ല.
ഇവിടുത്തെ വാപ്പ ഉണ്ടോ?
ഇല്ല, വാപ്പയൊക്കെ പോയില്ല മോളെ, വാപ്പ പോയി.
വാപ്പ പോയില്ലേ? എനിക്ക് വാപ്പേനെ കാണാനും ഭയങ്കര ആഗ്രഹം ഉണ്ടായിനു.
പിന്നെ ആ ആ എന്റെ വാപ്പ ഇവിടുത്തെ വാപ്പയൊക്കെ എന്തൊരു കൂട്ടേനി. ഓരോ ആ ബന്ധാണ് നമ്മളിപ്പോഴും കൊണ്ട് നടക്കണത്.
പിന്നെ ഉമ്മച്ചിക്ക് തീരെ വയ്യപ്പോ.
ആ
ഉമ്മച്ചിക്ക് ഇങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങി നിന്ന് നടന്നൂടാ, ആകെ സുഖമില്ല.
അതെയോ?
അതാ ഉമ്മച്ചി, അല്ല ഉമ്മച്ചി എന്റെ കൂടെ പോന്നീനു.
ആ ആ ആ അമ്മച്ചീനെ കാണണം എന്നൊക്കെ ഉണ്ട്, നോക്കട്ടെ. റംലേ, ഈ അറിയോ ഇവരെ അറിയോ?
എന്തമ്മ? ആരാ?
ഇതോ, ഇത് നമ്മളെ പഴയ വീടുള്ള സമയത്തുള്ള കുട്ടിയാണ്. ഇവളെ ബാപ്പയാണ്. എന്റെ വാപ്പ ഉള്ള സമയത്ത് ഇവരെ വാപ്പയാണ് ഉമ്പക്ക് ഓരോ സംഭവത്തിനും ഈ പൊരയിലേക്ക് അരിയും വെള്ളമൊക്കെ വാങ്ങിത്തരില്ല ഓളെ വാപ്പയേനി. ഉമ്പക്ക് അത്രയ്ക്ക് പാവങ്ങളേനി നമ്മൾ. ഇപ്പോഴല്ലേ നമുക്ക് അല്ലാതൊക്കെ തന്നത്. ഇവരെ വാപ്പയായിരുന്നു ഉമ്മക്ക് എല്ലാത്തിനും താങ്ങായിട്ട് നിന്നത്. എന്ത് വിഷമം ഉണ്ടെങ്കിലും നമ്മള് അവിടെ പോയി പറയല. ഓരോ നോമ്പിനും ചക്കാത്തായിട്ടും അരിയായിട്ടും ഒക്കെ ഇവിടെ എത്തിച്ച് തരുവേ നിന്റെ മക്കൾക്ക്. ഇവളോടാണോ ഈ ആ ഒച്ചട്ടീനത്?
അത് സാരല്ല ഉമ്മ, ഓക്ക് നിച്ചല്ലാഞ്ഞിട്ടല്ലേ, ഓക്കെന്നെ നിച്ചല്ലാഞ്ഞിട്ടല്ലേ.
ആ പൊരേ അതല്ല കുട്ടിയെ, പൊരയിൽ ആര് വന്നാലും ഒന്ന് നോമ്പിന്റെ സമയല്ലേ, അപ്പൊ ഒന്ന് നല്ലോണം സംസാരിക്കണം.
അല്ല, ഓക്കെന്നെ നിച്ചല്ലാഞ്ഞിട്ടാ, ഓളറിയില്ലല്ലോ, അതുകൊണ്ടാ.
അങ്ങനെ ആ സാരല്ല, എന്നാൽ ഇനി ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മളൊരു പുണ്യമാസല്ലേ ഇത്. അപ്പൊ നമ്മള് പൊരയിൽ ആരെയും വരുമ്പോ
ഇല്ല ഇല്ല ഇല്ല
വിഷമമെങ്കിൽ പൊറുത്താളി
അതിന് വിഷമായി ഉണ്ടാവല്ലേ?
ഇല്ല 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 ഇല്ല, നിങ്ങക്ക് നിച്ചല്ലാഞ്ഞിട്ട് പറഞ്ഞല്ലേ, സാരല്ല.
സാരല്ല. അപ്പൊ ഈ കുട്ടി എന്താ ഇപ്പൊ അതിന് എന്തേന്നു കൊടുക്കാൻ എടുത്തോണ്ട് വരട്ടോ. എന്തെങ്കിലുമൊക്കെ ഉണ്ടാവൂലേ, ചക്കാത്ത എന്തെങ്കിലും എടുത്തോണ്ട് വരട്ടോ. ആ അങ്ങോട്ട് കൊണ്ട് കൊടുത്താ കൊടുക്കാവേ, കൊടുക്ക് കുഞ്ഞാണി കൊടുക്ക്.
കുറച്ച് അരിയും കുറച്ച് സാധനം ഉണ്ട് ഉമ്മയില്.
അള്ളാ, ഇതെന്തൊക്കെയാണ് കൊണ്ടുവന്നേക്കണത്
ഒന്നുമല്ല കുട്ടിയെ,
കുറച്ച് അരി ലേശം സാധനമുണ്ട്.
നിങ്ങള്?
കുറച്ച് പച്ചക്കറിയൊക്കെ ഉണ്ട്, കുറച്ച് അരിയുണ്ട്.
അള്ളാ
എന്റെ കുട്ടി ഇവിടെ വന്നിട്ട് ഒന്നും
മോ,
എന്തേലും വിഷമമെങ്കിൽ പൊരുത്തപ്പെട്ടാൽ കേട്ടോ.
തരാണ്ട് എങ്ങനെ എന്റെ കുട്ടീനെ വിടുക? ഇതാ ഇത് ചക്കാത്തായിട്ട് വെച്ചട്ടോ.
അയ്യോ ഉമ്മ, അള്ളാ കാര്യം.
മക്കൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങി കൊടുക്കി കേട്ടോ.
ഓ, പെരുത്ത സന്തോഷായി.
ഇതെങ്ങനെയാ കൊണ്ടുപോവാൻ? ഓട്ടോറിക്ഷ വിളിച്ചാലോ? അല്ലാണ്ട് ഇപ്പൊ ഇത് കൊണ്ടുപോകാൻ കഴിയൂലല്ലോ.
നമ്പർ അറിയില്ല അമ്മ.
ഞാൻ വിളിച്ചോളാം.
അമല അറിയില്ലേ? ആ ഓരോ നമ്പർ, ആ ഹുസൈന്റെ നമ്പർ വിളിച്ചിട്ട് വണ്ടി ഒന്ന് വേഗം വരാൻ പറയട്ടോ.
ആ, ഞാൻ വിളിച്ചോളാം. ആ, വിളിച്ചോളാം.
എന്നാ ഇനി കുട്ടി പോകാൻ പുറപ്പെട്ടോളി.
ആ, പോണം.
തോക്കെ ഇത് നോമ്പ് തുറക്കാൻ പോവാണ്ട് കേട്ടോ, അതുകൊണ്ടാണ്.
ആ
എന്നാ അങ്ങോട്ട് പോര്. ഇവിടെ വെക്കാൻ വെക്ക്. അമ്മേ
ഇനി എന്നാ ഉമ്മാനെ കാണുന്നത്?
ഇനി കാണാം, അമ്പൊക്കെ കാണാം. ഇനി അടുത്ത നോമ്പൊക്കെ ഇരിക്കല്ലേ.
നിങ്ങളെ കണ്ണ് നിറച്ച് കാണാൻ എനിക്ക് സാധിച്ച എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഇന്ന് പോണ്ട, അമ്പക്ക് നോമ്പോറൊക്കെ കഴിഞ്ഞിട്ട് പോവാന്നാലേ.
ചെന്നില്ല കുടിയില് മക്കള് തന്നെയല്ലേ ഉള്ളൂ. മക്കള് കാത്തിരിക്കുന്നുണ്ടാവും ഉമ്മച്ചിയെ നോക്കി.
എന്താക്കാനാ, എന്തായാലും ഇങ്ങനെ ഒരു പുണ്യമാസത്തില് എനിക്ക് ഇഷ്ടമുള്ള ഒരാളെയാണ് കണ്ട് അള്ളാഹ്ക്ക് കാണാൻ തന്നത്.
കാണാൻ.
സന്തോഷായി. ആയിക്കോട്ടെ.